ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുബ്രഹ്മണ്യ കീർത്തനം ശ്ലോകം പതിമൂന്ന്.
ഉൾത്തീ മാറാനുപായത്തു നിവിയമനക്കൺമനേ നീ തരാഞ്ഞാൽ ഉൾത്തീവ്രം പൊങ്ങി വിങ്ങും ദഹനശിഖയിൽ ഞാൻ വെന്തു പോട്ടെന്നുറച്ചോ. പിച്ചും ഭ്രാന്തും പിടിച്ച പിണിയറുതി വരാനായി വിതറ്റുന്നൊരു പേപ്പട്ടിക്കുണ്ടോ സുബോധം? പിഴകളഖിലവും നീ പൊറുത്താളുമല്ലോ.
ഉൾത്തീ അന്തഃസന്താപം, മാറാൻ നീങ്ങിക്കിട്ടാൻ, ഉപായത്തുനിവു ഉപായവും സഹായവും, ഇനിയ മനഃകൺമണേ മാധുര്യമുറ്റ മനസ്സിൻ്റെ കൺമണിയേ. ഉൾത്തീവ്രം ഉള്ളിൽ തീവ്രതയോടെ, പൊങ്ങിവിങ്ങും ഉയർന്നു നിറയുന്ന, ദഹനശിഖയിൽ തീജ്വാലയിൽ, പിച്ചും ഭ്രാന്തും പിച്ചും പേയും വെളിവില്ലാത്ത സ്ഥിതി, പിണി ദുഃഖം കഷ്ടപ്പാട്, അറുതി വരുക അവസാനിക്കുക, വിതറ്റുന്ന പ്രയാസപ്പെടുന്ന, പേപ്പട്ടി പേപ്പട്ടിയെപ്പോലെ ബോധമറ്റ് അലയുന്നവൻ. ഭക്തൻ ഈശ്വരൻ്റെ മുന്നിൽ ഏറ്റവും നികൃഷ്ടനാണെന്ന് വരുത്തുന്ന ഇത്തരം പ്രയോഗങ്ങൾ ശൈവസമയാചാര്യന്മാർക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. പിഴകളഖിലവും തെറ്റുകളെല്ലാം പൊറുത്തും ക്ഷമിച്ചു ആളുമല്ലോ രക്ഷിച്ചുകൊള്ളുമല്ലോ. മനസ്സിന് ആഹ്ലാദം ജനിപ്പിക്കുന്ന കൺമണിയേ, എൻ്റെ ഉള്ളിലെ തീയാറുവാൻ ഉപായവും സഹായവും നീ തരാതിരുന്നാൽ അകത്തു ശക്തമായി കത്തിയാളുന്ന തീജ്വാലയിൽ ഞാൻ ദഹിച്ചുപോകും. അങ്ങനെയാകട്ടെ എന്നു നീ തീരുമാനിച്ചുവോ? പിച്ചും പേയും പിടിച്ച് ആ ദുഃഖം ശമിക്കുന്നതിനു വേണ്ടി പലതും കാട്ടിക്കൂട്ടുന്ന ഈ പേപ്പട്ടിക്ക് സുബോധമുണ്ടോ? എൻ്റെ എല്ലാ തെറ്റുകളും നീ ക്ഷമിച്ച് എന്നെ രക്ഷിച്ചുകൊള്ളും എന്നാണെൻ്റെ വിശ്വാസം. ആശയും പ്രാർത്ഥനയും ഒരുമിച്ചു ചേർത്ത പദ്യമാണിത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.